ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് C H Muhammad Koya Prathibha quiz sub district ജില്ലാതലം കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് എനിക്ക് ഫസ്റ്റാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കോമ്പറ്റീഷനിൽ ജില്ലാതലത്തിൽ ഫസ്റ്റ് പ്രൈസ് നേടി കോട്ടയം ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഇവിടെ ഹൈസ്കൂളിൽ എൻ്റെ ചേട്ടനും കൂടിയായ നിബിൻ ഷെറഫിന് സമ്മാനങ്ങൾ ഒന്നും ലഭിച്ചിട്ട് ഇല്ല.
അതിനൊരു അല്ല, അതിനൊരു കാര്യമുണ്ട്. ഞാൻ ഒന്നാമത് കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ഒരു ഇവിടെ ഇല്ലായിരുന്നു രണ്ട് മൂന്ന് ദിവസം. ടൂർ, ഊട്ടി മൈസൂർ എൻജോയ്മെന്റ് ടൂറായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് അതിന്റെ ക്ഷീണത്തിലൊക്കെ ഇരുന്നുകൊണ്ട് അത്ര പഠിക്കാൻ അത്ര ഒരു കോൺസെൻട്രേഷൻ ഇല്ലായിരുന്നുകൊണ്ട് അതാണ് ഒരു കാര്യം.
ആ
പക്ഷേ ഇമ്പോർട്ടന്റ് കാര്യം, കോട്ടയം ജില്ലയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് ക്വിസേഴ്സ് ഉണ്ട്. സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി സമ്മാനം അടിക്കുന്ന അങ്ങനത്തെ കുറേ പേരുള്ളതാണ് ഹൈസ്കൂൾ ലെവലില്, കോട്ടയം ഡിസ്ട്രിക്ട് ലെവലില്. അപ്പൊ അവരൊക്കെ ആയിട്ട് മത്സരിച്ച് തേർഡ് ആയി പോവോ ഫോർത്ത് ആയി പോകുന്നതിലോ അത് അതൊരു സമ്മാനം കിട്ടാതെ പോയൊരു വിഷമമില്ല. പക്ഷേ അത് അല്ല, വേറൊരു കാര്യം പറയട്ടെ, ഇവിടുന്ന് കെ ഈ C H Muhammad Koya പ്രതിഭാ ക്വിസിന് ആരാ ആദ്യം സംസ്ഥാനത്ത് പേര്?
ഓ, എനിക്ക് തൊണ്ട വന്ന് എഴുതിയില്ലേ? അതിന് തൊട്ടപ്പുറത്ത് അതിന്
നോക്ക്, ഞാൻ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തതിന്റെ കണ്ടോ, നോക്ക്, ഞാൻ പണ്ട് വേറെ ഏതോ സ്കൂളിലൊക്കെ സെന്റ് ജോൺസിൽ പഠിക്കുന്ന സമയത്ത് യു പി നോക്ക്, ഏഴാം ക്ലാസ്, ഏഴല്ലേ? അതെ ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനാ ഇവിടുന്ന് ആദ്യം സംസ്ഥാനത്തിൽ പങ്കെടുത്തത് കേട്ടോ.
അല്ലടാ എന്താണ്?
ആ എന്നോട് നീ ഇങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു.
പക്ഷെ
അപ്പൊ കോട്ടയത്ത് ഇപ്പൊ ഹൈസ്കൂൾ ലെവലായപ്പോ
അതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഇതും കൂടി ഉണ്ട്.
എവിടെ?
അവിടെ ആ അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാ
അയ്യോ, അല്ല അതില് അതില് വലിയ
അവിടെ അതൊന്നും പ്രസക്തിയില്ല. ഇപ്പൊ ഞാൻ രണ്ടാമത്തെ തവണ സംസ്ഥാന തലത്തിൽ പോകുന്നേ. അതിൽ നീ എത്ര തവണ പോയിട്ടുണ്ട്? നീ ഒരു തവണ, ഞാൻ രണ്ട് തവണ.
എന്തായാലും ഇപ്പൊ ഇവിടെ പോവാൻ പറ്റാ എന്താ, നല്ല ടഫ് മത്സരമായിരുന്നു.
അത് നല്ല ടഫ് മത്സരമായിരുന്നു.
എന്തായാലും ടഫ് മത്സരം എന്ന് പറയുമ്പോഴും ഉം പഠിക്കണമായിരുന്നു.
എന്നാലും
അതായത് പഠിക്കണമെന്നില്ല, ആ നന്നായിട്ട് പഠിക്കണം.
അവന് പഠിക്കാൻ സമയം കിട്ടിയില്ല. ടൂർ പോയി.
ഏത് ക്വസ്റ്റിനാണെങ്കിലും പോകുമ്പോഴും നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. ഇപ്പൊ ഒരു ക്വിസിൽ പങ്കെടുത്ത് സമ്മാനം മേടിക്കുന്നതൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുക എന്നതാണ്. ആ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടും.
ഓ ഓ ഓ ഓ
അവരുമായി നമ്മൾ അറിവുകൾ പങ്കുവയ്ക്കും.
ആ
ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ എത്ര എത്ര അറിവുകളാണ്, എത്ര എത്ര ചിരിക്കുന്നോ? ഞാൻ സീരിയസ് ആയിട്ട് പറയാ, എത്ര എത്ര അറിവുകളാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? പറയൂ.
അതെ,
അത് അടുത്ത പഠിക്കുക, അതാണ് ഇമ്പോർട്ടന്റ് കാര്യം. ഇനിയിപ്പോ അക്ഷരമുറ്റമാണ് അടുത്ത ഇമ്പോർട്ടന്റ് ക്വിസ് എന്ന് പറയുന്നത്. ഡിസ്ട്രിക്ട് ലെവൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്വിസ് അക്ഷരമുറ്റം ജില്ലാതലമാണ്.
ഇമ്പോർട്ടന്റ്.
അപ്പൊ അതിനുവേണ്ടിയായിട്ട് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ വീഡിയോസുമായിട്ട് ഞാനും നിഷാനും വരുന്നതായിരിക്കും. ഞാൻ ടൂറ് പോയി, ഇവനെ പറ്റി ചെറിയ ജലദോഷമൊക്കെ വന്നത്, എന്റെ ശബ്ദം ഇപ്പോഴും അത്ര റെഡി ആയിട്ടൊന്നുമില്ല. ആ ഒരു ഇതുകൊണ്ടാണ് വീഡിയോകളൊന്നും വരാഞ്ഞത്. പക്ഷെ ഇനി കുഴപ്പമില്ല, ഞങ്ങൾ വീണ്ടും ഓ, വീണ്ടും വീഡിയോസ് ഒക്കെ ആയിട്ട് സജീവമായിട്ട് വരുന്നതായിരിക്കും.
അതിനു മുമ്പ് എനിക്കൊരു ചെറിയ കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ഞങ്ങളെ മത്സരത്തിന് പോയി, അവിടെ വെച്ച് നമ്മുടെ ചാനലാണ് നമ്മുടെ mittayippothi കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
ആ പലരും പല പല
കുറച്ച് പേര് ഫോട്ടോ ഒക്കെ എടുത്തത് ഞങ്ങളുടെ.
ആ അവര് പറഞ്ഞത് അത് മാത്രമല്ല, അവർക്ക് ഈ ക്വസ്റ്റിനും മറ്റ് സോഷ്യൽ സയൻസ് ക്വസ്റ്റിനും ഒക്കെ അവർക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടി. നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് അതിൽ നിന്ന് കുറെ ക്വസ്റ്റ്യൻ ഞങ്ങളൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്
അപ്പൊ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങളെ ഒരാൾ Adarsh M S Adarsh M S Adarsh M S അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു.
അവരുടെ കറക്റ്റ് ഞങ്ങൾ അടുത്ത അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഈ ഇന്നത്തെ സി എച്ച് മുഹമ്മദ് കോയ ക്വിസിലെ വിശേഷങ്ങളൊക്കെ വരുന്ന അക്ഷരമുറ്റത്തിന്റെ കാര്യം പറഞ്ഞു, അതിനുവേണ്ടി
ബാസിം, അങ്ങനെ കുറച്ച് പേര് എന്നോട് ആ എന്നോട് പറയുമ്പോ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വിസുകളിൽ ഒന്നാണ്.
അതെ. അപ്പോൾ ആ ക്വിസിന് വേണ്ടി ഞങ്ങൾ വീണ്ടും നന്നായിട്ട് ഇരുന്ന് പഠിക്കും. ഡിസ്ട്രിക്ട് ലെവലാണ് ഞങ്ങൾ പഠിക്കും.
ഞങ്ങൾ പഠിക്കും,
ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആ വിവരങ്ങളെല്ലാം ഈ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾക്ക്
ഒരുമിച്ച് തന്നെ നമുക്ക് എല്ലാവർക്കും പഠിക്കാം. നന്നായിട്ട് അടിച്ചു പൊളിച്ച് സമ്മാനം നേടാൻ തന്നെ നമ്മൾ പഠിക്കുന്നതായിരിക്കും.
നമ്മൾ നമ്മൾ തീ
അപ്പൊ എന്തായാലും ഇനി നമുക്ക് സി എച്ച് ഇന്നത്തെ ആ ക്വിസിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ബൈ.
ബൈ. ഞാൻ പോയി.
മികച്ച സാമാജികരുടെ മുൻനിരയിൽ തന്നെ ഈ രണ്ട് സഭാ സാന്നിധ്യത്തിലൂടെ സി എച്ച് സ്ഥിരപ്രതിഷ്ഠ നേടുകയും ചെയ്തതായി ചരിത്രം നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നു.
ഇരുപത്തിയേഴിൽ ജനിച്ചു, അമ്പത്തേഴിലാണ് അദ്ദേഹം ആദ്യമായിട്ട് മത്സരിക്കുന്നത് അല്ലേടാ?
തൊടുത്ത് ആ വിധത്തിലുള്ള ഒരു ഒരു പ്രതിരോധ നിരക്ക് രൂപം
അമ്പത്തി ഏഴാണ്, അമ്പത്തിരണ്ടല്ല,
അമ്പത്തിയേഴ് അമ്പത്തിയേഴ് മുതൽ അറുപത്തി അറുപത് അറുപത്തി ഒന്നിൽ അദ്ദേഹം സ്പീക്കറായെന്ന് തോന്നുന്നു.
നൽകിയിട്ടുണ്ടാവില്ല. പക്ഷേ പ്രതിരോധിക്കുന്നവർക്കും പ്രത്യാക്രമിക്കുന്നവർക്കും ഒരുപോലെ ആദരവ് തോന്നുന്ന
നോക്കണം.
അറുപത്തി മൂന്ന് തൊട്ട് അറുപത്തി ഒമ്പത് വരെ.
സംയമനപൂർണമായ തന്റെ
കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, ഒരു ഒരു മാസത്തോളമായി.
ഏ അവനോട് ചായ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അല്ല, പക്ഷേ വല്ല വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞങ്ങളെ എടാടാ ഞങ്ങൾ കണ്ടായിരുന്നു നിവി നിഷാൻ ഫസ്റ്റ് ചോദ്യം ഫാദർ ഓഫ് എ ഐ.
എനിക്ക്
അപ്പൊ ഞങ്ങൾ അവിടെ നിവി അവിടെ നിന്ന് പറയുന്നുണ്ട് ആരെഴുതിയില്ലല്ലേ നിഷാൻ എഴുതുമെന്ന്.
അവസാനത്തത് എനിക്ക്
ഐറിസ് ശരിയാ.
കിട്ടുന്നുണ്ടോ എല്ലാവരുടെയും?
അവിടെ നിന്നുള്ള ഒരാളും കൂടി ഇങ്ങോട്ട് വാ, രണ്ടുപേരും കൂടി.